നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വിജയപ്രതീക്ഷയിലാണ് മുന്നണികൾ. കരുത്തു കാണിക്കുമെന്ന് മുൻ എം എൽ എയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ pv anwar പറയുമ്പോൾ ഇരു മുന്നണിക്കും നെഞ്ചിടിപ്പ് ഏറുന്നുണ്ട്. എങ്കിലും പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയുള്ള വിജയം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നാണ് യു ഡി എഫ് ക്യാമ്പ് കണക്കുകൂട്ടുന്നത്. ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം ഉറപ്പാണെന്ന വിലയിരുത്തലിലാണ് ഇടതുമുന്നണി. നില മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് എൻ ഡി എക്കുള്ളത്. വോട്ടെണ്ണലിനു വേണ്ട ഒരുക്കങ്ങൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായി. നൂറ്റി ഇരുപതിലധികം ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണലിനായി നിയോഗിച്ചിരിക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ രാവിലെ എട്ടിന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിക്കും. ആദ്യ സൂചനകൾ നാളെ രാവിലെ എട്ട് മുപ്പതിന് ലഭിക്കും. ആദ്യം നാല് ടേബിളുകളിലായി പോസ്റ്റൽ വോട്ടുകളും ഒരു ടേബിളിൽ സർവീസ് വോട്ടും എണ്ണും. പിന്നാലെ പതിനാല് ടേബിളുകളിലായി ഇ വി എം വോട്ടുകളും ഒരേ സമയം എണ്ണിത്തുടങ്ങും. നിലവിൽ യു ഡി എഫ് ഭരിക്കുന്നതും കഴിഞ്ഞ തവണ എൽ ഡി എഫിന് മുപ്പത്തിമൂന്ന് വോട്ടിന്റെ നേരിയ ലീഡ് നൽകിയതുമായ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകളാണ് ആദ്യം എണ്ണുക. കൂടുതൽ ബൂത്തുകളുള്ളതും ഇവിടെയാണ്. കഴിഞ്ഞ തവണ യു ഡി എഫിന് വലിയ ലീഡ് നൽകുകയും നിലവിൽ യു ഡി എഫ് ഭരിക്കുകയും ചെയ്യുന്ന മുത്തേടം പഞ്ചായത്തിലെ ബൂത്തുകൾ പിന്നാലെ എണ്ണും. തുടർന്ന് കരുളായി, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ പഞ്ചായത്തുകൾ, നിലമ്പൂർ നഗരസഭ, അമരമ്പലം പഞ്ചായത്തുകൾ എന്ന ക്രമത്തിലാകും വോട്ടെണ്ണൽ. കരുളായി, പോത്തുകല്ല്, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ആയിരുന്നു ലീഡ്.